والصلاة والسلام على من لا نبي بعد. صحيح الترغيب والترهيب كتاب العلم لا تفصل. الترهيب من أن يعلم ولا يعمل بعلمه ويقول ما لا يفعله. അറിവുണ്ടാവുകയും പക്ഷേ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നതിനെ കുറിച്ചിട്ടുള്ള അതിൻ്റെ ഗൗരവവും, അതുപോലെ തന്നെ ഒരാൾ പ്രവർത്തിക്കാത്തത് പറയുന്നതിനെ കുറിച്ചുള്ള ഗൗരവവുമാണ് ഈ ഫസിൽ പറയുന്ന ഹദീസുകൾ. عن زيد بن أرقم رضي الله عنه أن رسول الله صلى الله عليه وسلم كان يقول. സെയ്ദ് ബിൻ അർഖം റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാറുണ്ടായിരുന്നു, ഒരു ദുആ ആണ്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫഅ. അല്ലാഹുവേ, ഉപകാരമില്ലാത്ത ഇൽമിനെ തൊട്ട് ഞാൻ നിന്നോട് രക്ഷ തേടുകയാണ്. വമിൻ ഖൽബിൻ ലാ യഖ്ശഅ, ഖുശൂഇല്ലാതെ കീഴൊതുക്കമില്ലാത്ത ഒരു ഖൽബിൽ നിന്നും. വമിൻ നഫ്സിൻ ലാ തശ്ബഅ, മതിയാകാത്ത മതിവരാത്ത ഒരു നഫ്സിൽ നിന്നും. വമിൻ ദഅവത്തിൻ ലാ യുസ്തജാബു ലഹാ, ഉത്തരം ചെയ്യപ്പെടാത്ത ദുആയിൽ നിന്നും ഞാൻ രക്ഷ തേടുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യാറുണ്ട്. വളരെ അർത്ഥവത്തായിട്ടുള്ള നമ്മുടെ ദുആകളിലെല്ലാം ഉൾപ്പെടുത്തേണ്ട ഒരു ദുആ ആണത്. കാരണം നമ്മളെപ്പോഴും നമുക്ക് ഏറ്റവും ഉപകരിക്കുന്ന കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് തേടണം. എന്നാൽ നമുക്ക് ദോഷം ബാധിക്കുന്ന ചില കാര്യങ്ങളും നാം ആഗ്രഹിക്കുന്നതിൽ തന്നെ ഉണ്ടാവും. നാം ഇഷ്ടപ്പെടുന്ന ചില കാര്യങ്ങളിൽ തന്നെ ദോഷം വരുത്തുന്നുണ്ടാവും. അതുപോലെയുള്ള കാര്യങ്ങളാണ് ഈ പറഞ്ഞത്. കാരണം ഇൽമ് നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്, അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങളുമുണ്ട്. എന്നാൽ ആ ഇൽമ് ഉപകരിക്കാതെ പോകുന്ന ഒരു ഇൽമായിട്ടാണുള്ളതെങ്കിലോ അത് നമുക്ക് അപകടം ചെയ്യും. അപ്പൊ ഉപകരിക്കുന്ന ഇൽമായിരിക്കണം. അല്ലെങ്കിൽ ഒരു ഇൽമ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്, നമുക്ക് അറിവുണ്ട്, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ സാധിക്കുന്ന അല്ലെങ്കിൽ അതനുസരിച്ച് ജീവിക്കാൻ സാധിക്കുന്ന ഇൽമുകളാണ് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ളത്. അപ്പോ ഈ ദുആയിൽ ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യം അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫഅ. അപ്പോ എല്ലാ ഇൽമും, അത് ഇൽമ് ഖൈറാണ്, പൊതുവായിട്ട് ഖൈറുള്ള കാര്യമാണ്. എന്നാൽ ഒരാൾക്ക് ഉപകരിക്കാത്ത ഇൽമാണ് അവൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിലോ അതവന് പരലോകത്ത് അവനെതിരായി നിൽക്കുന്ന അവസ്ഥയാണ് ഉണ്ടാവുക. അപ്പോ അത് ലഭിച്ച ഇൽമു കൊണ്ട് അമല് ചെയ്യാൻ പറ്റാതിരിക്കുകയോ അല്ലെങ്കിൽ ആ ഇൽമിനെ യഥാർത്ഥ രൂപത്തിൽ കൊണ്ടു നടക്കാൻ പറ്റാതിരിക്കുകയോ ചെയ്യുന്ന ഇൽമ് ഉപകരിക്കാത്ത ഇൽമാണ്. അപ്പോ അങ്ങനെയുള്ള ഉപകരിക്കാത്ത ഇൽമിനെ തൊട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രക്ഷ തേടിയിട്ടുണ്ട്. അത് പല ആശയത്തിൽ മനസ്സിലാക്കാം. ആ പല ആശയത്തിൽ ആ അറിവിനെ എന്താണ് അറിവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. അടുത്തത് വമിൻ ഖൽബിൻ ലാ യഖ്ശ, രണ്ടാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രക്ഷ തേടിയ ഒരു കാര്യം ഖുശൂഇ ഇല്ലാത്ത ഖൽബിനെ തൊട്ടാണ്. ഖുശൂ എന്ന് പറഞ്ഞാൽ ഖൽബ് കൊണ്ട് അള്ളാഹുവിന് മുമ്പിൽ കാണിക്കുന്ന വിധേയത്വത്തിനും താഴ്മക്കുമാണ് ഖുശൂ എന്ന് പറയുന്നത്. അപ്പോ ഖുശൂ ഇല്ലാത്തൊരു ഖൽബ് എന്നുള്ളത് വളരെ നഷ്ടമായിട്ടുള്ള കാര്യമാണ്. പലപ്പോഴും നമ്മൾ നിസ്കാരത്തിന്റെ ഖുശൂഇനെ പറ്റി പറയും, നമ്മൾ നിസ്കരിക്കുന്നുണ്ടാവും, പക്ഷേ ഖൽബിൽ യാതൊരു ചിന്തയും ഉണ്ടാവില്ല. വേറെന്തെങ്കിലും ആലോചിച്ചിട്ട് അല്ലെങ്കിൽ വേറെന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിൽ വെച്ചിട്ടായിരിക്കും നമ്മൾ നിസ്കരിക്കുന്നുണ്ടാവുക. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസുകളിലും സഹാബികളുടെ അസറുകളിലും കാണാം, ഈ ഉമ്മത്തിൽ നിന്ന് ആദ്യം എടുക്കപ്പെടുന്ന കാര്യം അത് ഖുശൂ ആയിരിക്കും. അങ്ങനെ മസ്ജിദിൽ ഒരുപാട് ആളുകൾ ഉണ്ടാകും, പക്ഷേ അവരുടെ കൂട്ടത്തിൽ ഖാശി ആയിട്ടുള്ള ഖുശൂ ഉള്ള ഒരാളെയും കാണാൻ പറ്റാത്തൊരു കാലം വരും എന്ന് ഉറപ്പെടുത്തിയത് കാണാൻ സാധിക്കും. അപ്പോ ഖുശൂ ഇല്ലാത്തൊരു ഖൽബ് എന്ന് പറഞ്ഞാൽ ജീവനില്ലാത്ത ഖൽബിനെ പോലെയാണ്. അതിനെ തൊട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രക്ഷ തേടിയിട്ടുണ്ട്. മൂന്നാമത്തേത് പറഞ്ഞു, വമിൻ നഫ്സിൻ ലാ തശ്ബ, ഒരു മനസ്സ്, മതി വരാത്തൊരു മനസ്സ്. അതായത് എത്ര കിട്ടിയാലും, എത്ര സമ്പത്താണെങ്കിലും എത്ര ഭക്ഷണമാണെങ്കിലും എത്ര വസ്ത്രമാണെങ്കിലും എത്ര സൗകര്യങ്ങളാണെങ്കിലും മതി വരാതെ ഇനിയും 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 വേണമെന്നുള്ള ആർത്തി കാണിക്കുന്ന രീതിയിലുള്ള ഒരു മനസ്സിനെ തൊട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രക്ഷ തേടിയിട്ടുണ്ട്. ഒരു മുഅ്മിനിന് ഏറ്റവും ഉണ്ടായിരിക്കേണ്ട ഗുണമാണ് ഖനാഅത്ത് എന്നുള്ളത്. ഏത് വിഷയത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയതിൽ തൃപ്തിപ്പെടുക എന്നുള്ളത്, അതാണ് ഏറ്റവും വലിയ ഐശ്വര്യവും ഏറ്റവും വലിയ സമ്പത്തും. അവസാനമായി ദുആയിൽ പറഞ്ഞു, വമിൻ ദഅവതിൻ ലാ യുസ്തജാബു ലഹാ, ഉത്തരം ചെയ്യപ്പെടാത്ത ദുആ. ദുആഇന് ഉത്തരം ചെയ്യും എന്നുള്ളത് അള്ളാഹുവിന്റെ വാഗ്ദാനമാണ്. പക്ഷേ ഉത്തരം ചെയ്യപ്പെടാത്ത ദുആ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? കുടുംബബന്ധം മുറിക്കുന്നതോ പാപത്തിന്റെ മേലെയുള്ള ദുആ. അതായത് നമ്മുടെ ഒരു സുഹൃത്തിന് ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ചു, അപ്പൊ അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോകാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യുകയാണ്. അല്ലെങ്കിൽ എന്തൊരു പാപം ചെയ്യാൻ വേണ്ടി, പാപത്തിനുള്ള അവസരത്തിന് വേണ്ടി നമ്മൾ ദുആ ചെയ്യുകയാണ്. അങ്ങനെയുള്ള ദുആകൾ എന്ത് ചെയ്യില്ല, അള്ളാഹു ഉത്തരം ചെയ്യില്ല. കുടുംബബന്ധം മുറിക്കുന്നതോ പാപത്തിനോ ആയിട്ടുള്ള ദുആകൾ അള്ളാഹു ഉത്തരം ചെയ്യില്ല. അപ്പൊ അങ്ങനെയുള്ള ദുആകൾ ചെയ്യുന്നതിനെ തൊട്ട് ഞാൻ രക്ഷ തേടുന്നു എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെയുള്ള ദുആകൾ അള്ളാഹു ഉത്തരം ചെയ്യുമെന്ന് അള്ളാഹു വാഗ്ദാനം ചെയ്തിട്ടുള്ള കാര്യമാണ്. അപ്പൊ നമ്മുടെ ഭാവവുമായി ബന്ധപ്പെട്ടത് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫഅ, നമുക്ക് ഉപകരിക്കാതെ നമുക്കെതിരാകുന്ന, പരലോകത്ത് നമുക്കെതിരാകുന്ന ഇൽമിനെ തൊട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രക്ഷ തേടിയിട്ടുണ്ട്. ഇൽമ് എന്നുള്ളത് ഉപകരിക്കേണ്ടതാവണം, കേവലം നാവ് കൊണ്ട് മാത്രം നിലനിൽക്കുന്നവരുത്. ഉലമാക്കൾ പറഞ്ഞത് കാണാം, ഇൽമ് രണ്ട് തരത്തിലാണ്. ഇത് ചില ഹദീസുകളിലും ഈ ആശയം വന്നിട്ടുണ്ട്. ഒന്ന് ഇൽമുൽ ലിസാൻ, രണ്ട് ഇൽമുൽ ഖൽബ്. ഇൽമുൽ ലിസാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും നാവിൽ മാത്രമുള്ള, നാവ് കൊണ്ട് പറയുന്ന ഒരു ഇൽമ്, അവന്റെ ഖൽബിൽ അത് ഇറങ്ങിയിട്ടുണ്ടാവില്ല, അവൻ അതുകൊണ്ട് അമൽ ചെയ്യുന്നുണ്ടാവില്ല. ഇൽമുൽ ഖൽബ് എന്ന് പറഞ്ഞാൽ ആ അറിവ് അവന് ഏറ്റവും മനസ്സിലാക്കുകയും അതനുസരിച്ച് കർമ്മം ചെയ്യുകയും ചെയ്യുന്ന ഇൽമ്. ഇൽമുൽ ഖൽബാണ് ഉണ്ടാകേണ്ടത്. ഇൽമുൽ ലിസാൻ നിഫാഖിന്റെ അടയാളമാണ്.
അടുത്ത ഹദീസ് വൻ ഉസാമ ബിൻ സൈദ് റളിയല്ലാഹു അൻഹു അന്നഹു സമിഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ യുജാഉ ബിർറജുലി യൗമൽ ഖിയാമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നാളെ പരലോകത്ത് ഒരു വ്യക്തിയെ കൊണ്ടുവരപ്പെടും. ഫയുൽഖാ ഫിന്നാർ, അങ്ങനെ അവനെ നരകത്തിൽ എറിയപ്പെടുകയും ചെയ്യും. ഫതൻദലിഖു അഖ്താബുഹു ഫയദൂറു ബിഹാ കമാ യദൂറുൽ ഹിമാറു ബിറഹാഹ്. അവന്റെ കുഴൽമാലകളും വയറ്റിലുള്ള ഇതെല്ലാം പുറത്തേക്കിട്ട അവസ്ഥയിൽ അത് വീണ് കടന്ന് അതിനു ചുറ്റും ഒരു കഴുത എണ്ണയോ മറ്റോ ആട്ടുന്ന ചക്കിനു ചുറ്റും അങ്ങനെ കറങ്ങുന്നത് പോലെ അവന്റെ കുഴൽമാലകളും മറ്റും പുറത്തിട്ട് അതിനു ചുറ്റും ഇങ്ങനെ കറങ്ങി നടക്കുന്ന അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. ഒരു ശിക്ഷയാണ്. ഫതജ്തമിഉ അഹ്ലുന്നാരി അലൈഹി. അപ്പൊ ഈ ശിക്ഷ അനുഭവിക്കുന്ന ആളുടെ അടുക്കൽ നരകാവകാശികൾ അവിടെ അവന്റെ അടുക്കൽ ഒരുമിച്ച് കൂടും. ഫയഖൂലൂൻ, എന്നിട്ട് അവർ പറയും, യാ ഫുലാൻ, ഏ മനുഷ്യ, മാ ശഅനുക, എന്താ നിന്റെ അവസ്ഥ? അലസ്ത കുൻത തഅമുറു ബിൽ മഅറൂഫ് വതൻഹ അനിൽ മുൻകർ. നരകാവകാശികൾ ഇയാളോട് ചോദിക്കും, നീ എന്താ ഇവിടെ വന്നിട്ടുള്ളത്, എന്താ നിന്റെ അവസ്ഥ? നീ നന്മ കൽപ്പിക്കുന്നവനും തിന്മ വിരോധിക്കുന്നവനുമായിരുന്നല്ലോ, ജനങ്ങൾക്ക് നന്മ കൽപ്പിച്ചു കൊടുക്കുന്ന തിന്മ വിരോധിച്ചു കൊടുക്കുന്ന ആളായിരുന്നല്ലോ നീ എന്ന് പറഞ്ഞു. ഫയഖൂൽ, അപ്പോ ആ വ്യക്തി പറഞ്ഞു, കുൻതു ആമുറുക്കും ബിൽ മഅറൂഫ് വലാ ആതീഹ്, ഞാൻ നന്മ കൽപ്പിക്കാറുണ്ടായിരുന്നു, പക്ഷെ അത് ഞാൻ എന്റെ ജീവിതത്തിൽ ചെയ്തിരുന്നില്ല. വഅൻഹാകും അനിശ്ശർരി വആതീഹ്, ഞാൻ ഷർറിനെ തൊട്ട് വിരോധിക്കാറുണ്ടായിരുന്നു, പക്ഷെ ഞാൻ അതെല്ലാം ചെയ്യാറുമുണ്ടായിരുന്നു എന്ന് ആ വ്യക്തി പറയും. വളരെ ഗൗരവമുള്ള വിഷയമാണ്. പ്രത്യേകിച്ച് നന്മ കൽപ്പിക്കുന്ന തിന്മ വിരോധിക്കുന്ന കാര്യം നമ്മുടെ മേലെ ബാധ്യതയാണ്, നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ അതനുസരിച്ച് ജീവിക്കലും നമ്മുടെ മേലെ ബാധ്യതയാണ്. നമുക്കുള്ള നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ പകർത്തുകയും നമ്മളത് മറ്റുള്ളവർക്ക് എത്തി ഒന്ന് കാരണം ഒന്നും ഒഴിവാക്കാൻ പാടില്ല. ചില ആളുകൾ ഇതുപോലെയുള്ള ഹദീസിനെ മനസ്സിലാക്കുമ്പോൾ അവർ നന്മ കൽപ്പിക്കുന്നതിൽ നിന്നും തിന്മ വിരോധിക്കുന്നതിൽ നിന്നും അള്ളാഹിലേക്ക് ക്ഷണിക്കുന്നതിൽ നിന്നും ദഅവത്തിന്റെ മേഖലയിൽ നിന്നൊക്കെ മാറിക്കും. ഞാനിതൊന്നും ചെയ്യുന്നില്ല, അതുകൊണ്ട് ഞാനിത് പറയാൻ ആളല്ല എന്ന് പറഞ്ഞിട്ട് അല്ല. അവൻ നന്മ കൽപ്പിക്കലും തിന്മ വിരോധിക്കലും അവന്റെ മേലെയുള്ള കടമയാണ്, അതനുസരിച്ച് ജീവിക്കലും അവന്റെ മേലെ കടമയാണ്. രണ്ടും അവൻ ചെയ്യേണ്ട കാര്യമാണ്. കുറവുകൾ വരുമ്പോൾ ഇസ്തിഗ്ഫാറും തൗബയും ചെയ്ത് മടങ്ങി അതിൽ നിലനിൽക്കുക, നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യണം. പക്ഷെ ഈ ഹദീസിന്റെ ഗൗരവം എന്നുള്ളത് നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകണം നമ്മളാണ് അതിന് ഏറ്റവും ആദ്യം അർഹനായിട്ടുള്ള ആൾ. നമ്മുടെ ജീവിതത്തിൽ അത് കൊണ്ടുവരണം എന്നത് നമ്മുടെ മേലെ ബാധ്യതയായിട്ടുള്ളതാണ്. അതല്ലാതെയുള്ള ഈ കാര്യങ്ങൾ നാളെ പരലോകത്ത് ഗൗരവമേറിയ ശിക്ഷ ലഭിക്കുന്ന കാര്യമാണ്, വളരെയധികം സൂക്ഷിക്കേണ്ട കാര്യവുമാണ്.
അടുത്ത ഹദീസ് قال وإني سمعته يقول يعني النبي صلى الله عليه وسلم. വീണ്ടും സഹാബി ഉദ്ധരിക്കുകയാണ്, മറർതു ലൈലത ഉസ്രിയ ബി ബിഅഖ്വാമിൻ തുഖറദു ശഫാഹുഹും ബിമഖാരിദ മിൻ നാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്രാ മിറാജ് യാത്ര പോയ ആ സന്ദർഭത്തിൽ നരകത്തിന്റെ അല്ലെങ്കിൽ തീയിൽ കൊണ്ടുള്ള കത്രികകൾ കൊണ്ടെല്ലാം ചില ആളുകൾ അവരുടെ ചുണ്ടെല്ലാം അങ്ങനെ മുറിച്ചു കളയുന്നതായിട്ട് കണ്ടു. അങ്ങനെ ഒരു ശിക്ഷ അവർ അനുഭവിക്കുന്നത് കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖുൽതു മൻ ഹൗലായി യാ ജിബ്രീൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ ചോദിച്ചു, ഇത് ആരാണ് ജിബ്രീൽ എന്ന് ചോദിച്ചു. ഖാല, അപ്പൊ ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു കൊടുത്തു, ഖുതബാഉ ഉമ്മതിക് അല്ലദീന യഖൂലൂൻ മാ ലാ യഫ്അലൂൻ. നിങ്ങളുടെ ഉമ്മത്തിലെ ഖുതബാക്കളാണ്, ഖത്തീബുമാരാണ്, ജനങ്ങളുടെ മുമ്പിൽ ഉത്ബോധനം നടത്തിയിരുന്ന, പ്രസംഗിച്ചിരുന്ന ആളുകളാണ്. അല്ലദീന യഖൂലൂന മാ ലാ യഫ്അലൂൻ, അവർ ചെയ്യാതിരുന്ന കാര്യങ്ങൾ അവർ പറയുമായിരുന്നു. അവർ അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾ, അവർ പ്രവർത്തിക്കാത്ത കാര്യങ്ങൾ അവർ പറഞ്ഞിരുന്നു എന്ന്. അങ്ങനെയുള്ള ആളുകളാണ് പരലോകത്ത് ശിക്ഷ അനുഭവിക്കുക എന്നുള്ളത്. അപ്പോ നമ്മൾ വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മുടെ മേലെ എല്ലാവരുടെയും എല്ലാ ബാധ്യതയാണ് നന്മ കൽപ്പിക്കലും തിന്മ വിരോധിക്കലുമെല്ലാം. അപ്പോൾ അത് നിർവഹിക്കുമ്പോൾ അതനുസരിച്ച് പ്രവർത്തിച്ചിട്ടില്ല എങ്കിൽ അതിന്റെ ഗൗരവം വളരെ കൂടുതലാണ്. വേറെ ചില റിവായത്തിൽ കാണാം, ആരാണ് ആ കൂട്ടരെന്ന് ചോദിച്ചപ്പോൾ വയഖറഊന കിതാബല്ലാഹ് വലാ യഅമലൂന ബിഹി, അള്ളാഹുവിന്റെ കിതാബ് പാരായണം ചെയ്യുന്നവരാണ്, പക്ഷേ അതനുസരിച്ച് കർമ്മം ചെയ്യാത്തവരാണ് എന്നും വന്നിട്ടുണ്ട്. അപ്പോൾ ഖുർആൻ പഠിക്കുന്നവരാണ് നമ്മൾ, ഖുർആൻ ഹിഫ്ളാക്കുന്നവരാണ് നമ്മൾ. ഖുർആൻ ഇറങ്ങിയത് കേവലം പാരായണത്തിനോ കേവലം മനഃപ്പാഠമാക്കാനോ അല്ല. ഖുർആൻ ഇറങ്ങിയത് അതനുസരിച്ച് അമല് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഖുർആനിന്റെ ആളുകളായിട്ട് ഖുർആനിനോട് നീതി പുലർത്താത്ത, ഖുർആനിന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കാത്ത, ഖുർആനിന്റെ നിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പകർത്താത്ത ആളുകളാണെങ്കിൽ അത് ഗൗരവമുള്ള കാര്യമാണ്. അപ്പോൾ ഖുർആൻ പഠിക്കൽ നമ്മുടെ മേലെ നിർബന്ധമാണ്, അതനുസരിച്ച് ജീവിക്കലും നമ്മുടെ മേലെ നിർബന്ധമാണ്. അതുകൊണ്ട് ഖുർആൻ പഠിക്കുന്നവരായിട്ടുള്ള, പ്രത്യേകിച്ച് ഖുർആനുമായിട്ട് ഏറ്റവും മുഴുകുന്ന നാം ഓരോരുത്തരും ആ ഖുർആൻ കൊണ്ട് അമല് ചെയ്യാനുള്ള നിയ്യത്ത് നമുക്കുണ്ടായിരിക്കണം. അതിന്റെ ഹലാലുകൾ, ഹറാമുകൾ, അതിൽ പഠിപ്പിച്ചിരുന്ന കാര്യങ്ങൾ, അതിന്റെ അറിയിപ്പുകൾ, അതുപോലത്തെ അക്കീദുകൾ, അതുപോലെ തന്നെ വാഗ്ദാനങ്ങൾ, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ, ആ കാര്യങ്ങൾ മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും വേണം. അത് ഖുർആൻ പഠിക്കുന്നവരുടെ മേലെ, മുസ്ലിമുകളുടെ മേലെ പൊതുവായിട്ടുള്ളതാണ്. എന്നാൽ ഖുർആനുമായിട്ട് ഏറ്റവും ബന്ധം പുലർത്തുന്ന നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ബാക്കിയുള്ള ഹദീസുകൾ നോക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.